വൈകുന്നേരം ചായക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് റവ ചേർക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അതിനകത്തോട്ട് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു 1/4 കപ്പ് വേവിച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ക്യുമിൻ സീഡാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വളരെ കുറച്ച്, എത്രത്തോളം കുറച്ചെടുക്കാൻ പറ്റുമോ അത്രയും കുറച്ചെടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ അത്രയും ഫൈനായിട്ട് അരക്കണം. ഇനി അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാനുണ്ട്. ഏകദേശം ഒരു 3/4 കപ്പ് ശർക്കരയുണ്ട്. അതിലേക്ക് നമ്മളൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് ഏകദേശം കറക്റ്റായിരിക്കും. അഥവാ കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ചൂടുവെള്ളം തന്നെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ചൂടോടെ തന്നെ നല്ല തിളച്ചതിനോടെ തന്നെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് മിക്സ് ചെയ്യുക. ആദ്യം തന്നെ റവ ഇങ്ങനെ പിരിഞ്ഞ മാതിരി ഉണ്ടാവും, മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അഥവാ കട്ടിയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇനി ഞാൻ ഓൾറെഡി നെയ്യിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 2-3 സ്പൂണേ ഉണ്ടാവുള്ളൂ. അത് നന്നായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഒരുപാട് കട്ടി കൂടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഹോൾസ് ഒന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്തിട്ടുണ്ട്. അപ്പക്കാര ചേർത്താലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ ബാറ്റർ റെഡി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഏകദേശം ഒരു കൽത്തപ്പത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വരുന്ന ഒരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇത് ഫ്രൈ ചെയ്തിട്ടുള്ള ഉള്ളിയും തേങ്ങയൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള ആ എണ്ണ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ചൂട് വേണം ഒഴിക്കുന്ന സമയത്ത്. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്ലെയിം കുറച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഒരു 2-3 മിനിറ്റൊക്കെ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് ഉണ്ടാവുക ചൂടുള്ള സമയത്ത്. 2 തവി വെച്ചിട്ട് സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഹാർഡാവും കേട്ടോ. നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് മാറും. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് ഒട്ടും എണ്ണയില്ലാതെ ചെയ്യണമെങ്കിൽ അങ്ങനെയും നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ആകുമ്പോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. സാധാരണ കൽത്തപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല ആരൊക്കെ വന്നിട്ടാണ് കേട്ടോ ഈ അപ്പം ഉണ്ടാവുക. കുട്ടികൾക്കടക്കം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിരുന്നെങ്കിൽ Dians Kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. Thank you.